നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ ഇരുപത്തിയഞ്ചാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് മലയാള വിമർശന സാഹിത്യത്തിലെ പ്രമുഖൻ, സാഹിത്യകാരൻ, അധ്യാപകൻ, ഉപന്യാസകാരൻ, നടൻ, നാടക ചിന്തകൻ, അങ്ങനെ വിവിധ മേഖലകളിൽ വ്യാപരിച്ചിട്ടുള്ള Sri S. ഗുപ്തൻ നായരെ കുറിച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി കൊല്ലം ജില്ലയിലെ ഓച്ചിറയിൽ ജനിച്ചു. കേരള കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, എഴുത്തച്ഛൻ പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ്, അങ്ങനെ നിരവധി അവാർഡുകൾ നേടിയ വ്യക്തിത്വം. കേരളവും സംഗീതവും, മനസാ സ്മരാമി ആത്മാർത്ഥ, അങ്ങനെ നിരവധി കൃതികൾ. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി ആറിന് അന്തരിച്ചു. അദ്ദേഹത്തെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ സാഹിത്യകാരന്മാരെയും ഞാൻ പരിചയപ്പെട്ടത് ചർച്ചാവേദി ബാബു എന്നുള്ള ആ മഹത് വ്യക്തി സംഘടിപ്പിക്കുന്ന പഴയ വിജയ് ഹാളിൽ, ഇന്നത്തെ പേര് മാറ്റി അയ്യങ്കാളി ഹാളിൽ നടന്ന എണ്ണിയാലൊടുങ്ങാത്ത പ്രസംഗ പരമ്പരകൾ, സാഹിത്യ സല്ലാപങ്ങൾ, സാഹിത്യ നിരൂപണങ്ങൾ, സാഹിത്യ ചർച്ചകൾ, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത പ്രോഗ്രാമുകളിൽ കുറേ കാലം ഞാനും പങ്കെടുത്തിരുന്നു. അതിൽ പങ്കെടുത്ത സാഹിത്യകാരന്മാരുടെ പേര് വിവരങ്ങൾ പറയണമെങ്കിൽ തന്നെ നൂറുകണക്കിന് പേജ് വരും. മലയാള സാഹിത്യത്തിലെ ഒട്ടുമിക്ക സാഹിത്യകാരന്മാരും കലാകാരന്മാരും പങ്കിട്ട വേദികൾ. അവിടെ സമയം കിട്ടുമ്പോഴെല്ലാം സ്ഥിരമായി അവിടുത്തെ പ്രോഗ്രാമുകൾ കാണാനും ഇവരുടെയൊക്കെ വാക്കുകളും പ്രസംഗങ്ങളും കേൾക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് അതിൽ നിന്ന് നമുക്കൊരുപാട് അറിവുകൾ ലഭിക്കുന്നു എന്നതാണ് പ്രാധാന്യം. നിറഞ്ഞ സദസ്സ്, ഒരിക്കലും ഒരു ശുഷ്കിച്ച സദസ്സ് ഞാൻ കണ്ടിട്ടില്ല. ശ്രീ ഒ എൻ വിയും ശ്രീ പെരുമ്പടവും എം കൃഷ്ണൻ നായർ സാറും അങ്ങനെ സാഹിത്യത്തിൻ്റെ നിരവധി മേഖലയിലുള്ളവർ ക്രോഡീകരിച്ച് നടത്തുന്ന പ്രോഗ്രാം.
ആ പ്രോഗ്രാമിൻ്റെ ആകെ ചുമതലയും അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നവും എല്ലാം ഒരൊറ്റ വ്യക്തിയിൽ ആണ് ഒതുങ്ങിയിരുന്ന ചർച്ചാവേദി ബാബു. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും അദ്ദേഹത്തെ എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ഞാൻ ഓർക്കാത്ത ദിവസങ്ങളില്ല. ഒരു വേദിയിൽ പോലും ഞാൻ ആ പ്രോഗ്രാമുകളിൽ പ്രസംഗിച്ചിട്ടില്ല. പക്ഷേ ഒരു പ്രോഗ്രാം എങ്ങനെ ക്രോഡീകരിക്കണം, ഒരു പ്രോഗ്രാം എങ്ങനെ നടത്തണം, ജനങ്ങളെ സാഹിത്യത്തിൻ്റെ വിവിധ മേഖലകളിൽ എങ്ങനെ വ്യാപരിപ്പിക്കണം, എങ്ങനെ അതിനെ സ്വാംശീകരിക്കണം എന്നൊക്കെ ആത്മാർത്ഥമായി പരിശ്രമിച്ച ഒരു മഹത് വ്യക്തി തന്നെയാണ് ചർച്ചാവേദി ബാബു. അദ്ദേഹവും ഞാനുമായിട്ട് ഒരുപാട് കാലത്തെ സൗഹൃദമുണ്ട്. ഞാനിതിവിടെ പറഞ്ഞത് അന്നത്തെ വി ജെ ടി ഹാളിൽ നടന്ന ഒരുപാട് പ്രോഗ്രാമുകളിൽ Shri S Gupthan Nair sir പ്രസംഗിച്ചിട്ടുണ്ട്. ജൂബയും മുണ്ടും തോളിലൊരു ഷോളുമായി കടന്നു വരുന്ന അദ്ദേഹത്തിൻ്റെ ഓരോ പ്രസംഗങ്ങളും ഓരോ അറിവാണ്. അങ്ങനെ എത്രയോ കാലം അദ്ദേഹത്തിൻ്റെ മനസാ സ്മരാമി എന്നുള്ള ആത്മകഥ വായിക്കണം. വായിച്ചിട്ടില്ലാത്തവർ പറ്റിയാൽ അതൊന്ന് വായിക്കണം. എത്ര അർത്ഥവത്തും ഗംഭീരവും സൗന്ദര്യവും ഒക്കെ ഒത്തിണങ്ങിയ ഒരു ഉത്തമ സൃഷ്ടിയാണ് അത്. ഓരോ എഴുത്തുകാരെക്കുറിച്ച് പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ കുറേയെങ്കിലും, എല്ലാം ഒന്നും വായിക്കാൻ കഴിയില്ല എന്നുള്ള സ്പഷ്ടമായ നഗ്നമായ സത്യമാണ്. എങ്കിലും എനിക്കിഷ്ടപ്പെടുന്ന സൃഷ്ടികളെല്ലാം ഞാൻ വായിക്കാറുണ്ട്. അങ്ങനെ കുറേ കാലമായി അദ്ദേഹത്തെ കാണണം കാണണമെന്ന് കരുതുന്നു. ഞങ്ങളുടെ തമ്പാനൂരിൽ നിന്ന് ബസ്സിൽ പേരൂർക്കടയിലിറങ്ങി അവിടുന്ന് വഴയില എന്ന സ്ഥലത്തേക്ക് ഉള്ള യാത്രയാണ്. ഒരു ഒരു ഞായറാഴ്ച ഒരു പതിനൊന്ന് മണിയോടുകൂടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് നടന്ന് കയറുകയാണ്. കുറച്ചു ദൂരം നടക്കണം. നടന്ന് ഒരു വിശാലമായ ഭൂവിൽ ശാന്തസുന്ദരമായ ഒരു വീടിൻ്റെ പൂമുഖത്ത് ചാരുകസേരയിൽ അദ്ദേഹം കണ്ണു അടച്ചങ്ങനെ കിടക്കുകയാണ്. ഞാൻ അവിടെ ചെന്ന് ഒരു നാലഞ്ച് മിനിറ്റ് അവിടെ നിന്നു. ഉണർന്നില്ല. ഒന്ന് ചുമച്ചു. അപ്പോഴേക്കും അദ്ദേഹം കണ്ണു തുറന്നു. ആ, എന്താ, വരൂ, ഇരിക്കൂ എന്ന് പറഞ്ഞു. ഹൃദ്യമായ ഒരു സമീപനം. ഞാൻ അവിടെ ഇരുന്നു കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എഴുത്തിനെക്കുറിച്ചും കവിതയെക്കുറിച്ചും കഥയെക്കുറിച്ചുമെല്ലാം കുറേ വിശദമായി തന്നെ ഒരു അഞ്ചാറ് മിനിറ്റ് സംസാരിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഒരു സൃഷ്ടിക്ക് ഒരു ആമുഖം എഴുതിത്തരണം, അതാണ് എൻ്റെ ആവശ്യം. അങ്ങനെ അത് പറഞ്ഞപ്പോൾ അദ്ദേഹം ഒന്ന് ചിരിച്ചു. ചിരിച്ചിട്ട് ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, കുഞ്ഞെ, ഞാൻ ശരിക്കും തിരക്കിലാണ്. ഒന്ന് രണ്ട് പി എച്ച് ഡിയുടെ പുസ്തകങ്ങൾ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് നാല് റിസർച്ചേഴ്സിൻ്റെ റിപ്പോർട്ട്, അതിൻ്റെ ഗ്രന്ഥങ്ങൾ ഞാൻ വായിച്ച് പഠിക്കുന്നൊരു സമയമാണ്. തീരെ സമയമില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നോട് പരാതിയും പരിഭവമൊന്നും തോന്നണ്ട. പി എച്ച് ഡിക്കുള്ള തിയറികൾ പലരും എന്നെക്കൊണ്ട് ഏൽപ്പിച്ച് അത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഞാൻ വാങ്ങി വയ്ക്കാം എന്ന് ഇത് എഴുതിത്തരും എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒന്ന് പറഞ്ഞാൽ അത് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ശരി സാർ എന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് ഭാവിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പത്നി ഒരു ഗ്ലാസ്സിൽ വെള്ളവുമായി എൻ്റെ അടുത്തേക്ക് വന്നു. കുഞ്ഞെ, ഇത് കുടിച്ചിട്ട് പോകൂ. ഞാനവരെ ഒന്ന് നോക്കി. എന്നെ അറിയുമോ ചോദിച്ചു. ഇല്ല. അപ്പോൾ ഞാൻ കുടുംബ ബന്ധത്തിൻ്റെ കെട്ടുകൾ അഴിച്ചു. ഞാൻ അവരോടായി പറഞ്ഞു. പറഞ്ഞു വരുമ്പോൾ നമ്മൾ ബന്ധുക്കളാണ്. എൻ്റെ വല്യച്ഛൻ്റെ വഴി ബന്ധമാണ്. ധന്വന്തരി മഠത്തിലെ അന്തരിച്ച പ്രശസ്ത ഭിഷഗ്വരനായിരുന്ന പരമേശ്വരൻ പിള്ള അവരുടെ അനിയൻ്റെ മകനായിട്ട് വരും ഞാൻ. ആ ആണോ എന്ന് അവർ ചോദിച്ചു. ഒന്ന് ഹൃദ്യമായി ചിരിച്ചു. അങ്ങനെ ആ എങ്കിലിരിക്കൂ, വിശേഷങ്ങളെ ചോദിക്കട്ടെ, ഞാനൊക്കെ തറവാട്ടിലും ഇവിടെയൊക്കെ പോയിട്ട് ഒത്തിരി കാലമായി. ഇത് കേട്ടതും ഗുപ്തൻ നായർ സാർ ചാരുകസേരയിൽ നിന്നും എഴുന്നേറ്റ് ഉടുപ്പിടാത്ത ശരീരത്തിൽ ഒരു തോർത്ത് തോളിലേക്കിട്ട് വന്ന്, എങ്ങനെയാ ബന്ധം? ഞാൻ പറഞ്ഞ ബന്ധമൊന്നും പറഞ്ഞു തരാൻ എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം ഈ തരത്തിലാണ് പരമേശ്വരൻ പിള്ളയുടെ ആരാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ എൻ്റെ എനിക്കറിയാവുന്ന രീതിയിലുള്ള ബന്ധങ്ങളുടെ രീതിയെല്ലാം പറഞ്ഞു. അതെല്ലാം കേട്ടു. അപ്പോൾ കൂടുതൽ സന്തോഷവാനായി.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അയച്ച ഒന്ന് രണ്ട് കവിതാ സമാഹാരങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. അതെനിക്ക് ചിലതൊക്കെ ഞാൻ വായിച്ചു, എല്ലാം ഞാൻ വായിച്ചില്ല, ചിലതൊക്കെ വായിച്ചു. അതിൽ കവിത്വമുണ്ട്, കവിത എഴുതാനുള്ള ഒരു മനസ്സും ഉണ്ട്. പക്ഷെ അത് പൂർണ്ണമായും കവിതയാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഒരു കുടം പൊട്ടിയാൽ കല്ലിൻ്റെ ഉന്നം കൊണ്ട് എറിയുന്ന ആളിൻ്റെ ഉന്നം കൊണ്ട് പൊട്ടിയതാണ് എന്ന് പറയും. പക്ഷെ പൊട്ടിച്ചിതറിപ്പോയാലോ അതിനെന്താ പറയുക അറിയില്ല. പക്ഷേ കവിതയായി മാറണം, അതിന് ഒത്തിരി കാലം പിടിക്കും. എന്നാലും എഴുതൂ, നിങ്ങൾക്ക് തോന്നിയതെല്ലാം തോന്നിയ പോലെയൊക്കെ തന്നെ എഴുതൂ. കാലമാണല്ലോ എല്ലാം വിധിക്കുന്നത്. എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ കുട്ടിയോട് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ പത്നി അദ്ദേഹത്തെ ഒന്ന് രൂക്ഷമായിട്ടൊന്ന് നോക്കി. വരുന്നവരുടെ മനസ്സിനെ വേദനിപ്പിച്ച് വിടുന്നത് നന്നല്ലല്ലോ. അപ്പോൾ എൻ്റെ കൃതികൾ വലതും വായിച്ചിട്ടുണ്ടോ ശരവണൻ? അപ്പോൾ ഞാൻ പറഞ്ഞു, മനസാസ്മരായി എനിക്കിഷ്ടപ്പെട്ടൊരു സൃഷ്ടിയാണ്. അതേയോ ആ എന്ന് പറഞ്ഞു. കേരളവും സമീപനവും എന്ന ഗ്രന്ഥവും ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ബന്ധുത്വവും എഴുത്തും ഇതെല്ലാം പറഞ്ഞ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോളം ആ വീട്ടിൽ കഴിഞ്ഞു. ബഹളങ്ങളൊന്നുമില്ലാത്ത ശാന്തത നിറഞ്ഞ ഒരു ഭൂതലം. പഴയ തറവാടിൻ്റെ പഴയ വീടിൻ്റെ അതിൻ അതിൻ്റെ മുറ്റത്ത്, ആ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ സന്തോഷത്തിൻ്റെ ചലനങ്ങളുണ്ടാവും. മാവ് മാവിൽ നിറച്ചും മാങ്ങകൾ, ഒരു വശത്ത് വാഴ കുറേ വാഴക്കുലകൾ, വേറൊരു വശത്ത് ഒന്ന് രണ്ട് പ്ലാവുകൾ, പിന്നെ മുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്ന കുറച്ച് പൂക്കൾ, തൊടിയിലെ പഴയകാലത്തുള്ള കുറച്ച് പൂക്കൾ നിറഞ്ഞൊരു മുറ്റം.
പാറിപ്പറന്ന് കിടക്കുന്ന ഇലകളൊന്നുമില്ല. പക്ഷേ ആ പൂമുഖത്ത് വന്ന് വീശി കടന്നു പോകുന്ന കാറ്റിന് എന്തോ ഒരു സുഗന്ധം ഉള്ളതുപോലെ തോന്നി. ഞാൻ താമസിക്കുന്ന വീടും ഈ വീടും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ, ശബ്ദം കൊണ്ട് മനസ്സിൻ്റെ സ്വസ്ഥത നശിപ്പിക്കുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. അദ്ദേഹം താമസിക്കുന്ന ഭൂതലത്തിൽ ശബ്ദവും റോഡിൽ നിന്നുള്ള ബഹളങ്ങളും ഒന്നും കേൾക്കാൻ കഴിയില്ല. ശാന്തമായി ഇരിക്കാനും എഴുതാനും ഒക്കെ പ്രചോദനം നൽകുന്ന ഒരു വീടും പരിസരവും. മനസാ സ്മരാമിയിലെ ഏത് ഭാഗമാണ് ശരവണിന് ഇഷ്ടപ്പെട്ടത്? യഥാർത്ഥത്തിൽ ശരവണിൻ്റെ ഈ പേര് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. അർത്ഥവും വ്യാകരണവും വ്യക്തമായിട്ടറിയാവുന്ന അങ്ങയോട് ഞാൻ എന്ത് പറയാൻ? മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തത പുലർത്തുന്ന ഒരു പേരാവണം എൻ്റെത് എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചിരിച്ചു. അല്ല, ഞാൻ ചോദിച്ചു എന്ന് മാത്രം. ഞാൻ ഓർക്കുന്നു നിങ്ങളുടെ ഒന്ന് രണ്ട് കവിതകളിലെ ചില ശകലങ്ങൾ. അങ്ങനെ പറഞ്ഞിട്ട് പറഞ്ഞു, കുഞ്ഞെ, സത്യമായിട്ടും എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എഴുതാത്തത്. ഇതുവരെ വന്ന് എന്നെ കണ്ടത് തന്നെ വളരെ സന്തോഷം. ഞാനപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങോട്ട് ചോദിച്ചു. ഒരു വിമർശകൻ എന്ന നിലയിലും ഒരു എഴുത്തുകാരൻ എന്ന നിലയിലും സാറിന് ധാരാളം ജീവിതാനുഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഈ എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയപ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്തു തോന്നി? ആ അവാർഡ് സ്വീകരിക്കുന്ന സമയത്ത് സാറിൻ്റെ മനസ്സിൽ എന്തു തോന്നി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു മിനിറ്റ് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, പ്രത്യേകതകളൊന്നും എനിക്ക് തോന്നിയില്ല, ഒരു അംഗീകാരം, അതിലുപരി മനസ്സും ശരീരവും ഭയങ്കരമായിട്ട് ആഹ്ലാദിക്കുകയൊന്നും ഉണ്ടായില്ല. ഒരു അംഗീകാരം, ദേശം നൽകുന്ന, നാട് നൽകുന്ന, നാട് ഭരിക്കുന്നവർ നൽകുന്നൊരു അംഗീകാരം, അത് കിട്ടി, ഞാൻ സദയം സ്വീകരിച്ചു. ഒരു അവാർഡ് കിട്ടിയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു അവാർഡ് കിട്ടാഞ്ഞത് കൊണ്ടോ എൻ്റെ എഴുത്തിൻ്റെ മേഖലയിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. എന്തും നല്ലതായാലും മോശമായാലും സൃഷ്ടികളെ അപഗ്രഥിക്കുക. ഞാൻ എഴുതുന്നതും എൻ്റെ കാഴ്ചപ്പാടും എൻ്റേത് മാത്രമാണ്. മറ്റുള്ളവർ എങ്ങനെ ചിന്തിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരിക്കലും വ്യാകുലപ്പെട്ടിട്ടില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്നതിനെ ഞാൻ എഴുതുന്നു, അത്രമാത്രം. ഞാൻ എഴുതുന്നത് പലരും വായിക്കുന്നു, പലരും അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നു. എൻ്റെ വീക്ഷണവും എൻ്റെ ചിന്താഗതികളുമാണ് എൻ്റെ സൃഷ്ടികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അവിടെ ഇന്നയാൾ എഴുതിയതെന്നോ ഇന്നയാളിൻ്റെ സൃഷ്ടിയാണെന്നോ എന്നുള്ളതല്ല. സൃഷ്ടിയെ സൃഷ്ടിയുടെ കാഴ്ചപ്പാടിലൂടെ കാണുക. വ്യക്തിയുടെ സ്വതന്ത്രമായ ചിന്തകളും വ്യക്തിയുടെ ജീവിതവും വ്യക്തിയുടെ ജീവിത നിലവാരവും വ്യക്തിയുടെ വ്യക്തിബന്ധങ്ങളും ഒരു സൃഷ്ടിയിൽ ഞാൻ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കാറില്ല. അതാണെന്ന് തോന്നുന്നു എൻ്റെ സാഹിത്യ ജീവിതത്തിലെ വളർച്ചയുടെ മേഖല എന്ന്. ഇപ്പോൾ നിങ്ങൾ എന്നെ കാണാൻ വന്നു, എന്നെക്കൊണ്ട് ഒരു പുസ്തകത്തിന് അവതാരിക എഴുതണം എന്നാഗ്രഹിച്ചിവിടെ വന്നു. എനിക്കത് ഉടനെ ചെയ്തു തരാൻ കഴിയാത്ത ഒരവസ്ഥയിലാണ്. എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ പ്രായവും എൻ്റെ ജീവിത വീക്ഷണവും ഒക്കെ വ്യത്യസ്തമാവാം. പക്ഷെ ഞാൻ ഏറ്റെടുത്ത ചില കടമകളുണ്ട്. അത് പൂർത്തീകരിക്കാൻ വളരെ സമയം വേണം. അപ്പോൾ നിങ്ങളെ പലവട്ടം ഞാൻ എഴുതിത്തരാം എഴുതിത്തരാം എന്ന് പറഞ്ഞ് നടത്തിക്കുക ശരിയായിട്ടുള്ളൊരു രീതിയല്ലല്ലോ. അതുകൊണ്ടാണ് കുഞ്ഞെ ഇപ്പോൾ എനിക്ക് കഴിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. അങ്ങനെ എഴുത്തിൻ്റെ മേഖലകളെക്കുറിച്ചും എഴുത്തിൻ്റെ രീതിയെക്കുറിച്ചും കുറേ നേരം സംസാരിച്ചു. അതേപോലെ തന്നെ ചർച്ചാവേദി ബാബുവും വി ജെ ടി ഹാളിലെ പ്രസംഗങ്ങളും ഒക്കെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രയും നല്ലൊരു ഓർഗനൈസറെ ഞാൻ കണ്ടിട്ടില്ല, ബാബുവിനെ പോലെയുള്ള ഒരാൾ, അതൊരു തീരാ നഷ്ടമാണ്. എൻ്റെ സാഹിത്യ ജി സബരിയിൽ എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ആ ഹാളിൽ നടത്തിയ പല പ്രസംഗങ്ങളും സാഹിത്യത്തിൻ്റെ വിവിധ തലങ്ങളെക്കുറിച്ചിട്ടുള്ള പല ചിന്തകളും പൂർണ്ണമായും അവതരിപ്പിക്കാൻ കഴിഞ്ഞ അവിടുത്തെ വേദികളിലാണ്. അപ്പോൾ അന്നുണ്ടായ തോന്നലുകൾ, അന്നുണ്ടായ ചിന്തകൾ, അതിനെയെല്ലാം ഞാൻ കൊച്ചു കൊച്ചു കുറിപ്പുകളായി എഴുതി സൂക്ഷിച്ചിരുന്നു എന്നതാണ് വാസ്തവം. അവിടെ പലരും പ്രസംഗിക്കുന്നു, പലരും പല വിഷയത്തെക്കുറിച്ച് പറയുന്നു. ആ വിഷയമൊക്കെ വളരെ ഗഹനതയോടെ, വളരെ നല്ല വീക്ഷണത്തോടെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയുമൊക്കെ ചെയ്യാറുണ്ട്. വെറുതെ ഒരാളുടെ പ്രസംഗം കേട്ടുപോകുക എന്നതല്ല എൻ്റെ ശൈലി. അതിലെന്തുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ, എന്തുണ്ട് അത് നമുക്ക് ഉൾക്കൊള്ളാൻ, അത് ഞാൻ കുറിച്ച് വയ്ക്കാറുണ്ട്. നമ്മുടെ അറിവ് പരിമിതമാണ്. അപ്പോൾ ആ അറിവിനുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന പല കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കുക. അവിടെ വലിപ്പച്ചെറുപ്പത്തിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ ധാരാളം പുതിയ അറിവുകൾ നേടുക, നമ്മുടേതായിട്ടുള്ള സൃഷ്ടികൾ നടത്തുക. കാലം വിധാതാവാണ്, കാലം നിശ്ചയിക്കും നിങ്ങളിലെ എഴുത്തുകാരനെക്കുറിച്ചും നിങ്ങളുടെ നിങ്ങളുടെ സൃഷ്ടികളെക്കുറിച്ചും. ഇന്ന് നിങ്ങൾ എന്നെ കാണാൻ വന്നത് ഒരു സാഹിത്യകാരൻ എന്നുള്ള നിലയിലല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര ദൂരം എന്നെ തേടി ഇവിടെ വരുമോ? ഇല്ലല്ലോ. അപ്പോൾ അതാണ് ഒരു എഴുത്തുകാരൻ്റെ വിജയം. അങ്ങനെ അദ്ദേഹം വളരെ വാചാലമായി കുറേ നേരം സംസാരിച്ചു. സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പതിനൊന്ന് മണിയോടടുപ്പിച്ചാണ് അവിടെ ചെന്നതെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാൽ മണിയായി. ശരി സാർ, എഴുതാൻ കഴിഞ്ഞില്ലെങ്കിലും സാറിനെ കാണാൻ കഴിഞ്ഞുവല്ലോ, അതിൽ തന്നെ വളരെ സന്തോഷം. മുപ്പത് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ അദ്ദേഹം കാർഡിൽ എനിക്ക് ഒരു കത്തയച്ചിരുന്നു. അയച്ചു തന്ന കൃതികളെല്ലാം കിട്ടി. വായിച്ച് പൂർണ്ണമായും വായിച്ച് തീർക്കാൻ കഴിഞ്ഞില്ല, ക്ഷമിക്കുമല്ലോ. സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ഞാൻ വായിക്കാം. കൂടുതൽ കൂടുതൽ വായിക്കുക, കൂടുതൽ കൂടുതൽ എഴുതുക.
നന്മ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഗുപ്തൻ നായർ എന്ന കാർഡിൽ എഴുതി പോസ്റ്റ് ചെയ്ത ആ കത്ത് ഇന്നും ഞാൻ സൂക്ഷിക്കുന്നു. ഒരു വലിയ മനസ്സുള്ള ഒരു വലിയ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ ചിന്തകളും അദ്ദേഹത്തിൻ്റെ ഭാവവും ഭാഷയുമെല്ലാം വളരെ മധുരം നിറഞ്ഞതാണ്. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു നൂറ് മീറ്റർ കാണും, അതുവരെ വന്നു. ഞാൻ തിരിഞ്ഞ് പോകുമ്പോൾ അദ്ദേഹം വീണ്ടും വരണം കേട്ടോ എന്ന് പറഞ്ഞ് നമസ്കാരം പറഞ്ഞ് അദ്ദേഹം മടങ്ങി വീടിൻ്റെ ഉമ്മറത്തേക്ക് പോയി. ആ നടത്തയും ആ നോട്ടവും ഇന്നും മനസ്സിൽ ഇന്നലത്തെ പോലെ തങ്ങി നിൽക്കുന്നു. കാലത്തിൻ്റെ വിധി വൈപരീത്യത്താൽ അദ്ദേഹവും ഈ ലോകം വിട്ടുപോയി. എങ്കിലും അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ അദ്ദേഹം ജീവിക്കുന്നു. ആ വലിയ പ്രതിഭയെ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായി കാണുന്നു. മലയാള സാഹിത്യത്തിൻ്റെ വിവിധ ദിശകളിൽ അദ്ദേഹത്തിൻ്റെ സമർപ്പണ മനോഭാവത്തോടെയുള്ള കുറിപ്പുകൾ ഇന്നും നമുക്ക് കാണുവാൻ കഴിയും. ആ അനുഭവങ്ങളാണ്, അദ്ദേഹത്തെ കണ്ട അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് വിവരിച്ചത്. ഇഷ്ടപ്പെട്ട് കാണും എന്ന് കരുതുന്നു. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.